ഇതാ വാവുബലിയെക്കുറിച്ച് സാധാരണക്കാർക്കുണ്ടാകാറുള്ള പ്രധാനപ്പെട്ട സംശയങ്ങൾക്കും അതിന്റെ വിശകലനത്തോടെയുള്ള ഉത്തരങ്ങൾക്കും ഉള്ള ഒരു ലിസ്റ്റ്. കർക്കിടകവാവു ദിനത്തിൽ പിതൃങ്ങൾക്കായി ബലി അർപ്പിക്കുമ്പോൾ ആശങ്കപ്പെടാതെ ആചാരങ്ങൾ നിർവഹിക്കാൻ സഹായകരമാകും. ഒന്ന്. ബലി എവിടെ ചെയ്യണം? വീട്ടിൽ ആണോ ക്ഷേത്രത്തിലോ? ഉത്തരം: അധികം ഭക്തർ സമീപ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിൽ പ്രശസ്തമായ തിരുവല്ലം, തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലി ചെയ്യുന്നു. വീട്ടിൽ തന്നെയും പരമാവധി ശുദ്ധതയും അച്ചാരവുമോടെ ബലി കഴിക്കാം, പ്രത്യേകിച്ച് നീരിനിയും ചെയ്യാമെങ്കിൽ. എങ്കിലും സാമൂഹികമായ രീതിയിൽ ശുദ്ധമായ ജലം ഒഴുകുന്ന സ്ഥലമാണ് പ്രധാനമായത്. രണ്ട്. സ്ത്രീകൾ ബലി കഴിക്കാമോ? ഉത്തരം: ശുദ്ധമായ അവസ്ഥയിലായിരുന്നാൽ സ്ത്രീകൾക്ക് ബലി കഴിക്കാം. എന്നാൽ ചിലർ അവരുടെ കുടുംബ ആചാരങ്ങൾ അനുസരിച്ച് സ്ത്രീകൾ പങ്കെടുക്കാറില്ല. ആരു വേണമെങ്കിലും പിതൃഭക്തിയോടെ ബലി കഴിക്കാം. മൂന്ന്. അച്ഛനും അമ്മയും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പക്ഷം ബലി കഴിക്കണോ? ഉത്തരം: കഴിക്കാം. ഇത് മൂലപിതാക്കളായ പിതൃങ്ങൾക്കും മറ്റ് ആത്മാക്കളെ അറിയാത്തവർക്കും പ്രാപകമായി ചെയ്യാവുന്നതാണ്. ഈ കാര്യത്തിൽ യ സർവപിതൃഭ്യോ നമ എന്ന് ഉച്ചരിച്ച് ബലി നൽകാം. നാല്. കന്യാക കുമാരികൾക്കോ അവിവാഹിതർക്കോ ബലി കഴിക്കാമോ? ഉത്തരം: കഴിക്കാം. പിതാവിനെ ഓർക്കാൻ വയസ്സോ വിവാഹം എന്നതല്ല അർഹത. ആത്മാർത്ഥതയും ഭക്തിയും മാത്രമാണ് പ്രധാനപ്പെട്ടത്. അഞ്ച്. ക്ഷേത്രത്തിൽ ബലി കഴിച്ച ശേഷം ദർശനം ചെയ്യണോ മുമ്പേ ദർശിക്കണോ? ഉത്തരം: ശേഷം ദർശനം ചെയ്യണം. ആദ്യം പിതൃകർമ്മം സമർപ്പിച്ച് പിന്നീട് ദൈവത്തോടുള്ള നന്ദി ദർശനമായി നടത്തണം. ആറ്. വാവുബലി ദിവസം മാംസം, മദ്യപാനം തുടങ്ങിയ വസ്തുക്കൾ ഒഴിവാക്കണോ? ഉത്തരം: തീർച്ചയായും ഒഴിവാക്കണം. അത് പരമാദരണീയമായ ആത്മാക്കളോടുള്ള അനാചാരപരമായ അപമാനം ആകും. ഈ ദിവസം വ്രതം, ഉപവാസം, ഒപ്പം ആത്മപരിശുദ്ധി ഏറെ പ്രധാനമാണ്. ഏഴ്. തിലഹോമ പ്രസാദം വീട്ടിലേക്ക് കൊണ്ടുപോകാമോ? ഉത്തരം: ഭക്തിപൂർവം എടുത്താൽ അതിന് എതിർവാദമില്ല. എന്നാൽ ചില ക്ഷേത്രങ്ങൾ അത് ഉപേക്ഷിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അവിടത്തെ ആചാരങ്ങൾ അനുസരിക്കുക. എട്ട്. ഏത് സമയത്താണ് ബലി കഴിക്കേണ്ടത്? ഉത്തരം: പ്രഭാതം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ദശാംശം പൂജ്യം പൂജ്യം മണിക്ക് മുമ്പ് വരെ. പ്രഭാതം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് വരെയാണ് സാധാരണ ബലി. അതിനുശേഷം കാലഘട്ടം പിതൃകർമ്മങ്ങൾക്ക് അനുപയോഗമാണെന്നു ചില വേദവ്യാഖ്യാനങ്ങൾ പറയുന്നു. ഒൻപത്. വീടുകളിൽ ചെയ്യുമ്പോൾ ഏത് വസ്തുക്കൾ ഉപയോഗിക്കണം? ഉത്തരം: കിഴങ്ങ്, പഴം, അരി, പായസം, വാഴക്കപ്പ്, വെള്ളം, തിലം, താളം, കഞ്ഞി തുടങ്ങിയവ. പിതൃങ്ങൾക്കു പ്രീതികരമായ സാധുവായ ഭക്ഷ്യങ്ങൾ മാത്രം. പത്ത്. ഓൺലൈൻ വഴിയോ മറ്റുള്ളവരിലൂടെയോ ബലി കഴിപ്പിക്കാമോ? ഉത്തരം: കഴിയുമെങ്കിലും സ്വയം ചെയ്യുന്നതാണ് ആത്മാർത്ഥം. എന്നാൽ ശാരീരികമായി അസാധ്യമായ സാഹചര്യമാണെങ്കിൽ നമ്മുടെ പേരിൽ വിശ്വാസപൂർവം മറ്റൊരാൾ ബലി കഴിക്കുക സാധുവാണ്. അവസാനമായി, വാവുബലി ഒരു ആചാരമല്ല മാത്രം. അത് നമ്മുടെ ആത്മബന്ധങ്ങൾക്കുള്ള ഓർമ്മയാകണം. കൃത്യമായ രീതിയും മനസാക്ഷിയോടെയുമുള്ള സമർപ്പണം മാത്രം തന്നെയാണ് അതിന്റെ ശരിയായ മാർഗം.